ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Chowwannur block panchayat 10 ലക്ഷം രൂപ ചെലവഴിച്ച് കടങ്ങോട് പഞ്ചായത്തിലെ 10-ാം വാർഡ് വെള്ളത്തേരിയിൽ നിർമ്മിച്ച സിംഫണി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിച്ചു.
ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 8 ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ബ്ലോക്കിന്റെ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശോചനീയാവസ്ഥയിലാണ്, ഏറെ വിഷമാവസ്ഥയിലാണ്. നമ്മുടെ ഭൂഗർഭ ജലവിധാനം താഴെ നിലയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായി നമ്മളിവിടെ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ജലസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രൊജക്റ്റുകൾ ആദ്യമായി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളൊരു ജല ബഡ്ജറ്റ് നമ്മൾ അവതരിപ്പിച്ചു നമ്മുടെ ഗവൺമെന്റിന്റെ മുന്നിൽ. അപ്പൊ അതിൽ നമുക്ക് ലഭ്യമാകുന്ന ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാനും നമുക്ക് ലഭ്യമാകുന്ന മഴവെള്ളത്തെ സംരക്ഷിച്ചുകൊണ്ട് നാളെയുടെ കാലത്തേക്കായി നമുക്ക് എങ്ങനെ ജലത്തെ സംരക്ഷിക്കാം എന്നുള്ളൊരു ഉൾക്കാഴ്ചയിലേക്ക് പ്രായോഗികമായിട്ട് നമുക്ക് നമ്മുടെ പദ്ധതി വിഹിതങ്ങളൊക്കെ തന്നെ മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block vice president K G Pramod, block വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ രമണി രാജൻ, vice president P S Purushothaman, ward member Maimoona Shabeer, block AE Ashwin, മുൻ ബ്ലോക്ക് മെമ്പർ എ എം മുഹമ്മദ് കുട്ടി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ കെ റസാഖ്, എം കെ പുഷ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയ വന്നേരി വളപ്പിൽ ഉമ്മർ നുഷൈബ ദമ്പതികളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Erumapetty.